ഈ സ്വന്തമായിട്ട് കേസൊക്കെ വാദിക്കും അല്ലേ? നിയമങ്ങളെക്കുറിച്ചൊക്കെ എല്ലാം പഠിച്ച് കേസുകൾ വാദിക്കുന്ന ആളാണ് ജോയി.
മൊബൈൽ ചാർജിങ് മാറ്റില്ലേ മാറ്റില്ലേ മാറ്റി.
ഈ അടുത്ത കാലങ്ങളിലായി ആറ്റിങ്ങൽ സബ് ഡിവിഷനിലെ വെഞ്ഞാറമൂട്, കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ഉണ്ടായ ക്ഷേത്ര മോഷണങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികളെ കണ്ടെത്തുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിലേക്കുമായി വെഞ്ഞാറമൂട് സി ഐ ആസാദിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേകമായ ഒരു ടീം ആറ്റിങ്ങൽ സബ് ഡിവിഷനിൽ രൂപീകരിക്കുകയുണ്ടായി. ആ ടീമിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കേരളത്തിലെ തന്നെ ധാരാളം കേസുകളിൽ പ്രതികളായിട്ടുള്ള രണ്ടുപേരെ ഈ ക്ഷേത്രമോഷണ കേസുകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കളമച്ചൽ പാച്ചുവിളാകം ക്ഷേത്രത്തിലെയും വേറ്റൂർ ക്ഷേത്രത്തിലെയും പാറയിൽ ആയിരവല്ലി ക്ഷേത്രത്തിലെയും കാരേറ്റ് ദേവസ്വം ബോർഡ് ശിവക്ഷേത്രത്തിലെയും മോഷണം ചെയ്ത പ്രതികളെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും കഴിഞ്ഞിട്ടുള്ള എല്ലാ ജില്ലകളിലും കേസിലെ പ്രതിയായിട്ടുള്ള ആളാണ് പൂവരണി ജോയി. പത്തൊമ്പതാമത്തെ വയസ്സ് മുതൽ ജയിലിൽ ആദ്യ മോഷണ കേസിൽ ജയിലിൽ പോയ സമയം മുതൽ ഇപ്പോൾ വരെ അമ്പത്തിയെട്ട് വയസ്സായ സമയം വരെ വിവിധ കേസുകളിലായി പലപ്പോഴും ജയിലിൽ കഴിഞ്ഞു വരുന്ന ആളാണ് പൂവരണി ജോയി. കഴിഞ്ഞ മാസം ആഗസ്റ്റ് മാസം എട്ടാം തീയതി പാലക്കാട്ടെ മോഷണ കേസിൽ കഴിഞ്ഞതിന് ശേഷം ജയിലിൽ നിന്നിറങ്ങിയാണ് പൂവരണി ജോയി. അതേപോലെ തന്നെ തുളസീധരനും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ധാരാളം മോഷണ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ്. ഇവർ രണ്ടുപേരും കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് തൊടുപുഴ കോടതിയിൽ വെച്ച് കാണുകയും അവിടെ വെച്ച് വീണ്ടും ഇവരുടെ പരിചയം പുതുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കിളിമാനൂർ, വെഞ്ഞാറമൂട് കേന്ദ്രീകരിച്ചുള്ള മോഷണങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്തത്. ജോയിയെ പരിചയപ്പെട്ട് കഴിഞ്ഞ ദിവസം ജയിലിൽ വെച്ച് പരിചയപ്പെട്ടതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടി വെഞ്ഞാറമൂട്, കിളിമാനൂർ കേന്ദ്രീകരിച്ച് മോഷണം പദ്ധതി തയ്യാറാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രങ്ങളിലെല്ലാം മോഷണം നടത്തിയിട്ടുള്ളത്. പൂവരണി ജോയി നൂറ്റി ഇരുപത്തെട്ട് പവൻ മോഷണം ചെയ്ത ചെങ്ങന്നൂർ കാരക്കാട് മോഷണം ചെയ്ത കേസിലെ പ്രതിയാണ്.
നൂറ്റി അമ്പതിൽ പരം കേസുകളാണ് അയാൾക്ക് നിലവിൽ ഉള്ളത്. ഈ കേസുകളിൽ കുറേ അധികം കേസുകളിൽ ജയിലിൽ കഴിഞ്ഞു ശിക്ഷ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയതിന് ശേഷം ആണ് ഇപ്പോൾ ഈ അവസാന കേസുകൾ നമ്മുടെ വെഞ്ഞാറമൂട് കേന്ദ്രീകരിച്ചും കിളിമാനൂർ കേന്ദ്രീകരിച്ചും ചെയ്തിട്ടുള്ളത്. പഴയ ക്രിമിനൽസിനെ, എം ഒ ക്രിമിനൽസിനെ ഒക്കെ ചെക്ക് ചെയ്യുകയും ഇത്തരം മോഷണ കേസിൽ ജയിലിൽ കിടന്നിട്ടുള്ളവരെയൊക്കെ പരിശോധിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഈ പ്രതികൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് ഇന്നലെ വീണ്ടും മോഷണം നടത്താനായിട്ട് പ്ലാൻ ചെയ്ത് വെഞ്ഞാറമൂട് എത്തിയെന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്ലാനിങ്ങിൻ്റെ ഇടയിലാണ് ഈ രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്.